ആസാദ് എന്നാക്കി അദ്ദേഹത്തിന്റെ പേര്. അന്ന് കോടതി ചോദിച്ചു, എന്താ നിങ്ങൾ പേര് മാറ്റിയത്, ഈ കൃത്യം ഭാവിയിൽ ചെയ്താൽ പിടിക്കപ്പെടാതിരിക്കാനാണോ എന്നാണ്. അന്ന് ഉദ്ധം സിംഗ് പറഞ്ഞ മറുപടി, പിടിക്കപ്പെടാതിരിക്കാനോ ഞാനോ എന്നാണ്. ഞാൻ എന്റെ നാട്ടിൽ ഉദ്ധമായിരുന്നു. വീട്ടുകാരുടെ, കൂട്ടുകാരുടെ, ബന്ധുക്കളുടെയൊക്കെ പ്രിയപ്പെട്ട ഉദ്ധം എന്ന കൗമാരക്കാരനായ സിഖുകാരനായിരുന്നു ഞാൻ. പക്ഷേ ഞാനിവിടെ ഇംഗ്ലണ്ടിലേക്ക് വന്നത് ജാലിയൻ വാലാബാഗിൽ എന്റെ നാടിന്റെ ആത്മാവിനേറ്റ മുറിവിന്റെ നീറ്റൽ മാറ്റുവാനുള്ള നിയോഗവുമായാണ്. ആ നിയോഗം നിർവഹിക്കുന്നത് ഒരു ഇന്ത്യക്കാരനാകണം എന്നെനിക്ക് നിർബന്ധമുണ്ട്. ഞാൻ ഉദ്ധം സിംഗ് ആയതുകൊണ്ട് ഇന്ത്യക്കാരനാകുന്നില്ല, ഉദ്ധം സിംഗ് മാത്രമാകുമ്പോൾ എന്നെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട്. ഇന്ത്യയിലെ ഹിന്ദുമത വിശ്വാസികളുടെ വിശ്വാസ പ്രതീകമായി റാമും ഇന്ത്യൻ മുസൽമാന്റെ വിശ്വാസത്തിനെ ബഹുമാനിച്ച് മുഹമ്മദും സിഖ് ദേശീയതയുടെ പ്രതീകമായ സിംഗും സർവോപരി സ്വതന്ത്രൻ എന്നർത്ഥം വരുന്ന ആസാദ് എന്ന വാക്കും കൂടി ചേർക്കുമ്പോൾ മാത്രമാണ്, രാമനും മുഹമ്മദും സിംഗും ആസാദും ഒക്കെ ചേരുമ്പോഴേ ഞാനൊരു ഇന്ത്യക്കാരനാകൂ എന്ന ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് പേര് മാറ്റിയതെന്ന് പറഞ്ഞ ഉദ്ധം സിംഗ് എന്ന റാം മുഹമ്മദ് സിംഗിന്റെ നാടേത് എന്ന ചോദ്യത്തിന്റെയും ഉത്തരം ഇന്ത്യ എന്നായിരുന്നു.